വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് പരിശീലനം സംഘടിപ്പിച്ചു. ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിശീലനത്തിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട സമഗ്ര ചർച്ചകൾ നടന്നു. എസ് ഐ ആർ പ്രക്രിയകൾ ആരംഭിക്കുന്നതിന് മുമ്പ് കൃത്യമായ തയ്യാറെടുപ്പുകൾ ജില്ലയിൽ ആരംഭിക്കണമെന്ന് കലക്ടർ നിർദ്ദേശിച്ചു. ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സമഗ്ര വോട്ടർ പട്ടിക പുതുക്കൽ ബോധവൽക്കരണം നൽകണമെന്നും ഗ്രാമപഞ്ചായത്ത് തലത്തിൽ എസ് ഐ ആർ അവബോധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും പൊതുജനങ്ങൾക്ക് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകാൻ സംവിധാനം ഒരുക്കണമെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഓരോ വോട്ടറുടെയും വീടുതോറുമുള്ള പരിശോധനയാണ് സമഗ്ര വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലൂടെ സാധ്യമാകുന്നത്. യോഗ്യരായ എല്ലാ പൗരന്മാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക, അനർഹരായവരെ ഒഴിവാക്കുക എന്നിവയാണ് പ്രത്യേക തീവ്ര പുതുക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശീലന പരിപാടിയിൽ ഇലക്ഷൻ ഡെപ്യൂട്ടി കലക്ടർ ഗോപിക ഉദയൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Viswanathan, K C Valsarajan, advocate A V Anwar, Vinod Padanilam, വകുപ്പുതല പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സീനിയർ സൂപ്രണ്ട് വി ദിലീപ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.